Hello.
Hello everyone.
അപ്പോൾ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം എന്താ പറയുക, ഞങ്ങളുടെ ഒരു മാരേജിലേക്കുള്ള ഒരു ജേണിയുടെ കാര്യം പറയാനാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ തുടക്കം തന്നെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യുക,
തീർച്ചയായും ലൈക്ക് ചെയ്യുക, പിന്നെ ആത്മാർത്ഥമായിട്ടുള്ള ഫീഡ്ബാക്ക് കമൻറ്റിലിടുക.
അതെ കമൻസ് ഒക്കെ ഇടുക.
ഓക്കെ,
ഓക്കെ, അപ്പം ഞങ്ങളുടെ ഒരു ജേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, മാട്രിമോണി വഴിയാണ് ഞങ്ങളുടെ. ഞാൻ ഓൾറെഡി എല്ലാവർക്കും അറിയാമായിരിക്കും, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. ചവറ മാട്രിമോണി എന്നാണ് ഞങ്ങളുടെ പ്രപ്പോസൽ വന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പൈസ കൊടുത്തിട്ടുള്ള രജിസ്ട്രേഷൻ പുള്ളി മാത്രമാണ് ചെയ്തത്, ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ മമ്മിയാണ്, എൻ്റെ മമ്മിയാണ് ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അതായത് പ്രപ്പോസൽസ് വരുന്നവർക്ക് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യലും അതുപോലെ നോക്കലും ഏതൊക്കെയാണ് നമ്മളുടെ മാച്ച് എന്നൊക്കെ നോക്കലൊക്കെ മമ്മിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വലുതായിട്ട് അതിൽ ഇൻവോൾവ് ആയിരുന്നില്ല. അങ്ങനെയാണ് റോ റോളണ്ടിൻ്റെ പ്രപ്പോസൽ ഒരു ദിവസം മമ്മി കാണുന്നു. മമ്മി കണ്ടിട്ട് എന്താ പറയുക, എന്നെ ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ വലിയ ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ല. കാരണം എന്താ പറയുക, ഏജ് ഡിഫറൻസിൻ്റെ ഒരു എനിക്ക് ഇത്തിരി ഇതായിട്ട് തോന്നി. കാരണം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് സെയിം, ഒന്നെങ്കിൽ സെയിം ഏജ് അല്ലെങ്കിൽ എന്നേലും ഒന്നോ രണ്ടോ മൂന്നോ കൂടുതൽ, അതിൽ അത്രയും മാത്രമേ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ വൈബ് ഒത്ത് പോകുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ആയിരുന്നു ആ സമയത്ത്. പക്ഷേ പിന്നെ എന്താ പറയുക, പുള്ളിയുടെ ഒരു പ്രപ്പോസൽ വന്നപ്പം ആദ്യം ഞാൻ നോ പറഞ്ഞു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നോ പറഞ്ഞു. കാരണം എനിക്ക് ആ ഒരു ഡിഫറൻസ് വന്നപ്പോഴത്തേക്ക് എനിക്കത് വലിയ താല്പര്യം ഉണ്ടായില്ല. ഞാൻ അതാണ് മെയിൻ നോക്കിയത്. പിന്നെ പുള്ളി യു എയിലാണ് സെറ്റിൽഡ് ആയിരുന്നു, അവിടെ അവിടെ തന്നെ അവിടെയായിരുന്നു ഫാമിലി മൊത്തം അവിടെ തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ പുള്ളിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഷെയർ ചെയ്തു. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്ന മൊത്തം പുള്ളിയുടെ സിസ്റ്ററിനോടാണ്, അതായത് സിസ്റ്ററിനോട് അടുത്താണ്.
അതായത് ആക്ച്വലി ഈ മാട്രിമണിയുടെ ഇത് രജിസ്റ്റർ ചെയ്തെങ്കിലും ഫോളോ അപ്പ് ചെയ്യുന്ന എൻ്റെ പെങ്ങളാണ്. കാര്യം ഞാൻ എപ്പോഴും ബിസി ആയിരിക്കും. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓൺലൈൻ സെയിൽസിലായിരുന്നപ്പോൾ എപ്പോഴും ഫുൾ ടൈം അതിൽ തന്നെ ആയിരിക്കും. വീട്ടിൽ വന്ന് ഇതിനൊക്കെ നമുക്ക് സമയം ഉണ്ടാകത്തില്ല. അപ്പോൾ ഓഫീസിലിരുന്നുകൊണ്ട് സിസ്റ്റർ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് ഒരു ദിവസം പുള്ളിക്കാരൻ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, മക്ക ഇതെങ്ങനെയുണ്ട്, ഇത് കൊള്ളാലാന്ന് പറഞ്ഞു, കാണാൻ നല്ല ക്യൂട്ടിലെ മക്ക, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഞാനതവിടെ സ്റ്റോപ്പ് ചെയ്തു.
അപ്പോൾ പുള്ളിനെ സംബന്ധിച്ചിരുന്നു പറഞ്ഞാൽ പുള്ളിയുടെ വീട്ടുകാർക്ക് ഓക്കെ ആണെങ്കിൽ പുള്ളി ഓക്കെയാണ്, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
അത്രേ ഉള്ളൂ.
എന്നെ സംബന്ധിച്ചിട്ട് മമ്മിക്ക് ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്, അങ്ങനെയായിരുന്നു ഞാനും. അപ്പോൾ എന്താ പ്രപ്പോസൽ വന്നു. പിന്നെ സിസ്റ്ററിനെ കോൾ ചെയ്തു, സംസാരിച്ചു. അപ്പോൾ മമ്മിക്കും സിസ്റ്ററിനും തമ്മിൽ, അതായത് എൻ്റെ സിസ്റ്ററിൻലോയ്ക്കും തമ്മിൽ ഒരു വൈബ് വന്നു. അതായത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ, കുഴപ്പമില്ല, നല്ല ഫാമിലിയാണ്.
അത് വിധിയുടെ ഒരു വിളയാട്ടമാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രീതിയിലും ഒത്തുപോകാത്ത ഒരു ഇതിലായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും കൺസെപ്റ്റ് എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു.
അതെ, അതായത് എന്താ പറയുക, എൻ്റെ കൺസെപ്റ്റ് വേറെ, പുള്ളിയുടെ കൺസെപ്റ്റ് വേറെ. പുള്ളിയുടെ കൺസെപ്റ്റ് അല്ല, എന്താ പറയുക, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇത് ഈ ഒരു പ്രപ്പോസൽ ഫൈനൽ ഇതിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതിന് ഇടയിൽ വേറെ കുറേ പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എന്താണ് നമ്മൾ എന്താ ആ ഒരു സ്റ്റേജ് പെണ്ണ് കാണൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും ഞങ്ങളുടെ പ്രസ എന്താ പറയുക, വേറെ എനിക്ക് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സംസാരിക്കുമ്പോൾ ഫ്ലേർട്ടാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ കേസ് ഞാൻ വിടും അവിടെ, അത്രേ ഉള്ളൂ. കാരണം ഇതൊരു മാരേജ് മാട്രിമോണിയിൽ നോക്കുന്നതാണ്, ഇത് വെറുതെ ഡേറ്റിങ്ങിനുള്ള ആപ്പൊന്നുമല്ല. അപ്പം നമ്മൾ സംസാരിക്കുമ്പം ലൈഫ് ലോങ് ആ പേഴ്സൻ്റെ കൂടെ ജീവിക്കുക എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ കാര്യങ്ങൾ ഓവറായിട്ട് ഇൻവോൾവ് ആകുക, അതുപോലെ അറിയാലോ ബാഡ് ബാഡ് കമൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ അപ്പം തന്നെ റിജക്റ്റ് ചെയ്യും. വേറെ ഒന്നും നോക്കൂല, മമ്മി അല്ല ആര് പറഞ്ഞാലും ഞാൻ റിജക്റ്റ് ചെയ്യും. പക്ഷെ പുള്ളിയുടെ ഒരു പ്രപ്പോസൽ വന്നപ്പം എന്താ പറയുക, മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ സിസ്റ്ററും മമ്മിയും കൂടെ സംസാരിച്ച് അവർ ഓക്കെ ആയി. പിന്നെ ഞങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്നത് ഫസ്റ്റ് ഫസ്റ്റ് ലൈഫിൽ ഫസ്റ്റ് പെണ്ണ് കാണൽ തന്നെയായിരുന്നു എൻ്റെ മാരേജ്. പുള്ളിനെ
എൻ്റെ ലൈഫിൽ പെണ്ണ് കാണൽ ചടങ്ങ് ഇതുവരെ നടന്നിട്ടില്ല. പുള്ളിക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ യു എയിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്.
കണ്ടിട്ടില്ല. അത് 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 പറയാം, അതിപ്പം തന്നെ പറയണ്ട. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി വന്നു, ഫാമിലിയായിട്ട് വന്നു, സിസ്റ്റർ ഇൻ ലോയും ഹസ്ബൻഡും കുട്ടിയും കൂടെ വന്നു.
ഓക്കെ ഫൈൻ.
അപ്പോൾ കുട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. അപ്പം ആ കുട്ടീനോട് കൂടുതൽ ഇൻവോൾവ് ആയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഫാമിലിയായിട്ട് ഭയങ്കര വൈബായി. പിന്നെ ചേച്ചി, അതായത് പുള്ളിക്കാരിയുടെ സിസ്റ്റർ അനിയത്തിയാണ്, പക്ഷേ ഏജ് കൊണ്ട് എനിക്ക് ചേച്ചിയാണ്.
എൻ്റെ സിസ്റ്റർ.
അപ്പോൾ ഞാൻ ചേച്ചി എന്നാണ് വിളിക്കണത്. അപ്പോൾ ചേച്ചീനായിട്ട് നല്ല സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ ആയിട്ട് തോന്നി. ഫാമിലിയുടെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലി അങ്ങോട്ടുള്ള എന്താ പറയുക എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴും ഞാനിത് ഓക്കെ ആയി എന്ന് വെച്ചാൽ നമ്മൾ ചെറുക്കനെ കണ്ടിട്ടുമില്ല സംസാരിച്ചിട്ടുമില്ലല്ലോ, നമ്മൾ ഫോട്ടോയിൽ കൂടി കാണുന്നതും പിന്നെ ആ സമയത്ത് ഒരുപാട് വിവാഹ തട്ടിപ്പുകളൊക്കെ നടക്കുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇങ്ങനെ ഫുള്ള് ഉഡായിപ്പായിരിക്കും. കാരണം എന്താണ് ചെക്കൻ എന്താണ് വരാത്തത്, സിസ്റ്ററും ഹസ്ബൻഡും മാത്രം വന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് പയ്യനല്ലേ കാണണം. അപ്പം ഞാൻ ഡയറക്റ്റ് പറഞ്ഞു സിസ്റ്ററിൻ്റെ അടുത്ത്, പുള്ളിക്കാരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ചെക്കനായിട്ട് കൂടെ സംസാരിക്കണം, എന്നാലല്ലേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ബ്രദർ ബ്രദറിൻ്റെ അടുത്ത്
ആ ഓക്കെ. അപ്പോൾ ഇയാളുടെ ബ്രദർ എനിക്ക് ഫേസ്ബുക്കിൽ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന പോലെ റോസ്മേരിയുടെ ബ്രദറാണ് സോ ആൻഡ് സോ, അപ്പോൾ എനിക്ക് കോൺടാക്ട് നമ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ എൻ്റെ കോൺടാക്ട് നമ്പർ അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന ടൈമിൽ ഇന്ന ടൈമിൽ ഓഫീസിലായിരിക്കും, കാര്യം ഞാൻ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ സ്റ്റോറേജ് റൂമാണ്, ഗോൾഡ് സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്ത്, അവിടെ ഫുൾ ക്യാമറയും കാര്യങ്ങളും ഭയങ്കര സെക്യൂർഡാണ്. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് എല്ലാം ഡീൽ ചെയ്തതെന്ന് വെച്ചാൽ. അപ്പോൾ അത്രയും എനിക്കങ്ങനെ എപ്പോഴും കോൾസ് ഒന്നും എടുക്കാൻ പറ്റില്ല, മാഡം ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോൾ നമ്മൾ വളരെ അലേർട്ട് ആയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളിനോട് എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്, സോ ബ്രേക്ക് ടൈം ഉണ്ട്, ആ ടൈമിൽ വിളിച്ചാൽ സംസാരിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ ബ്രദർ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രദർ പതുക്കെ ആ നമ്പർ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്തു. പുള്ളി അവനും ഓക്കെ ആയിട്ട് തോന്നി, എൻ്റെ അനിയനാണ്, അപ്പോൾ അവനും ഓക്കെ ആയിട്ട് തോന്നി.
നമ്മുടെ പ്രൊഫൈലൊക്കെ ഒന്ന് നോക്കി അറിയണമല്ലോ ജെന്യൂൻ ആണോ.
അതെ, മാട്രിമോണി പ്രൊഫൈൽ.
കാര്യം ഏതൊരു വ്യക്തിയും നമ്മൾ ചെക്ക് ചെയ്യും. ഇപ്പോൾ ഞാനല്ല എൻ്റെ സിസ്റ്ററിനൊരു പ്രപ്പോസൽ വരുമ്പോൾ ഞാൻ എന്തായാലും അറിയാൻ ആഗ്രഹിക്കും പുള്ളി എങ്ങനത്തെ ആളാന്നൊക്കെ. അപ്പോൾ ഫോട്ടോസിൽ ഇതിലൂടെയും നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ ഏകദേശം ആളെങ്ങനെയാണെന്നൊക്കെ. പുള്ളി അത് നോക്കിയാൽ പുള്ളിക്ക് ഓക്കെ കൊണ്ടായിരിക്കാം പിന്നെ പുള്ളിക്കാരൻ നമ്പർ ഷെയർ ചെയ്തത് സിസ്റ്റർ.
അങ്ങനെ നമ്പർ ഷെയർ ചെയ്തിട്ട് ഫസ്റ്റ് ഞാൻ മെസ്സേജ് അയക്കുകയാണ് അങ്ങോട്ട്, കാരണം പുള്ളിയായിട്ട് ഇങ്ങോട്ട് വിളിക്കുന്ന കാണാനില്ല. അപ്പം ഞാൻ എന്നുവെച്ചാൽ ആള് അങ്ങനത്തെ ടൈപ്പാന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, എനിക്ക് സമയമില്ല, ഫുൾ തിരക്കാണ് എപ്പോഴും. നമ്മൾ ആ ഒരു ബിസിനസ്സിൻ്റെ ആ ഒരു ഇതിലായിരുന്നു എനിക്ക് റെസ്പോൺസിബിലിറ്റി.
അല്ല, സാധാരണ എ, ശ- ശരിക്കും അതൊക്കെ നമ്മൾ അട്രാക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിട്ടുള്ള ഗേൾസിന്, എന്നെ പോലുള്ള ഗേൾസിനെ അട്രാക്ട് ചെയ്ത ഫാക്ടേഴ്സാണ്. അതായത് സാധാരണ ഇങ്ങനെ ഒരു പ്രപ്പോസൽ ഓക്കെ ആയാലും വീട്ടുകാരുടെ സംബ അവർ പെട്ടെന്ന്, സാധാരണ എല്ലാവരും ഇതിന് മുന്നേ വന്ന പ്രപ്പോസൽസ് ഒക്കെ അങ്ങനെയാണ്, നമ്മളുടെ നമ്പർ വാങ്ങി നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കുക ചെയ്തത്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം പുള്ളി അതിനെക്കുറിച്ച് ബോധേഡ് പോലും അല്ല. അതായത് പെങ്ങൾക്ക് അല്ല, പെങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു.
ഇല്ല, ബോധേഡാണ് ഞാനല്ല. ഓക്കെ,
അപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടം ആദ്യം വന്നു. പിന്നെ സംസാരിച്ചു തുടങ്ങി. ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയത് എനിക്ക് തോന്നണ ഏപ്രിൽ ലാസ്റ്റ് മെയ് ഫസ്റ്റ് ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു സംസാരിച്ച് തുടങ്ങിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രപ്പോസലായിട്ട് എടുക്കുന്നതിന് മുന്നേ ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സംസാരിച്ചു തുടങ്ങി. പക്ഷെ അതിന് മുന്നേ വന്ന എല്ലാ ഫ്രണ്ട്ഷിപ്പും, എന്താ പറയുക, അതിന് മുന്നേ വന്ന പ്രപ്പോസൽസ് എല്ലാം ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഫ്ലോപ്പാണ്.
പ്രപ്പോസ്.
അതായത് എന്താ പറയുക, ഒരു ആ, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എന്നുള്ള രീതിയിലായിരിക്കില്ല നമ്മളെ അടുത്ത് ഫൈനലി അവർ സംസാരിച്ച് സംസാരിച്ച് ഓവർ നമ്മൾ ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്ക് അവരുടെ തനി സ്വഭാവം കാണിക്കും. അങ്ങനെയായിരുന്നു. പക്ഷേ റോളനോട് സംസാരിച്ച് കഴിഞ്ഞപ്പം ആദ്യം കുറച്ച് ഇതൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ ഫാമിലിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. പിന്നെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും ആൾ ഓപ്പണാണ്, എന്താ പറയുക, ഞാനും ഓപ്പണാണ്. ഞാൻ വളരെ ഓപ്പണാണ്. എന്നെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഒന്നും മനസ്സിലിരിക്കാത്തൊരു ടൈപ്പാണ് ഞാൻ. എന്തൊക്കെയുണ്ടോ ഫീലിംഗ് അതൊക്കെ ഞാൻ പറ തുറന്ന് പറയും, അങ്ങനെ ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ പുള്ളി ഭയങ്കര എന്താ പറയുക, സംസാരം ഇത്തിരി കുറവൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ സംസാരം തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി.
പിന്നെ എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ഒരു എന്താ പറയുക കലാകാരനെ പുറത്തേക്കെടുത്ത് പിന്നെ അങ്ങോട്ട് തുടങ്ങി അവിടെ നിന്ന് പൂരം.
പിന്നെ ഒരു ദിവസം ഒരു പാട്ടിലാണ് മെയിനായിട്ട് ഞങ്ങൾ ആ ഒരു ഇഷ്ടം ഏഹ്, എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. അത് വേനൽ പുഴയിൽ എന്ന് പറഞ്ഞ പാട്ട്.
ഒരു വേനൽ പുഴയിൽ തെളിനീര്,
ആ പാട്ട് ഓക്കെ. ആ പാട്ട് പുള്ളി ഫസ്റ്റ് ഒരു രണ്ട് ലൈൻ പാടുന്നു, പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പാടുന്നു, അപ്പൊ അതിന്റെ ബാക്കി ലൈൻ ഞാൻ പാടുന്നു. അങ്ങനെ പാട്ടുകൾ തമ്മിൽ പാട്ടുകൾ തമ്മിൽ കൊള കൊളാഷായി.
അവിടെ റൊമാൻസ് പൂവണിഞ്ഞു.
അങ്ങനെ അവിടെ ഒരു എന്താ പറയുക, ഒരു ഇഷ്ടം ഒരു ഇഷ്ടം തോന്നി. പിന്നെ സംസാരിച്ചു വന്നു. മെയിനായിട്ട് ഞങ്ങളുടെ ഫാമിലീസിന് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയിൽ പുള്ളിയുടെ മമ്മി ആ, ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഒരു സർജറി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് നാട്ടിലേക്ക് വരേണ്ട വന്നു. അപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് ഞങ്ങളെ ജസ്റ്റ് കോൾ ചെയ്തു. സിസ്റ്റർ, അതായത് പുള്ളിയുടെ സിസ്റ്റർ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങനെ മമ്മി അവിടെ നിന്ന് വന്നിട്ടുണ്ട്, ഒരു സർജറി ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ മോൾക്ക് ഒന്ന്, അതായത് ഇത് സാധാരണ അങ്ങനെ പാടില്ല, അതായത് കല്യാണത്തിന് മുന്നേ ആ, അങ്ങനെ പെൺകുട്ടി ആ, ചെറുക്കൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോയി അങ്ങനെ പാടില്ല എന്നാണ്. പക്ഷേ ഒന്ന് വന്ന് കാണാമോ, കാരണം മമ്മിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഒന്ന് വന്ന് കാണാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ കസ്റ്റം കാര്യങ്ങളൊന്നും ഇല്ല, അതായത് ഇങ്ങനെ ഫോളോ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല. അപ്പോൾ വന്ന് അവർ പറയാണ് ഇങ്ങനെ വന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തായാലും ഞാനും മ- മമ്മിയും ഓക്കെ പറഞ്ഞു. ഞങ്ങൾ വേറെ ഒന്നും വിചാരിച്ചില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ പോയി കണ്ടു, മമ്മീനെ കണ്ടു, മമ്മിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു മാരേജ് നടക്കുകയുള്ളൂ എന്ന് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരേ ഒരു കണ്ടീഷനുള്ളൂ, മമ്മിക്ക് ഇഷ്ടപ്പെടണം എന്നുള്ള ഒരു കണ്ടീഷനായിരുന്നു.
അപ്പം
മമ്മി കണ്ടപ്പോൾ തന്നെ മമ്മിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. കാര്യം എൻ്റെ സിസ്റ്ററാണ് ഇതിൻ്റെ മെയിൻ, പുള്ളിക്കാരിയാണ് ഈ പ്രപ്പോസലിൻ്റെ ഒരു ടേണിങ് പോയിന്റ് ഇട്ടത്, പുള്ളിക്കാരിലൂടെയാണ്. പക്ഷെ മമ്മിക്ക് ഒരുപാട് സന്തോഷം. മമ്മി പറഞ്ഞു, നല്ല മോളാണ് മോനെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. പിന്നെ ഞാൻ കുറച്ചുകൂടി അങ്ങോട്ട് ആക്റ്റീവായി. കാര്യം വീട്ടുകാർക്ക് ഓക്കെയാണ്, പിന്നെ എന്ത് നോക്കാൻ, പിന്നെ നമ്മ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് പിന്നെ ഇടക്കിട്ട് പോണ പരിപാടി നമുക്കില്ല. അതുകൊണ്ട് ദൈവത്തെ
ഇടയ്ക്ക് വിടൂല്ല,
അപ്പം
ഇടയ്ക്കൊക്കെ പോവാനും പറ്റൂല.
അപ്പം
ഫസ്റ്റ് എല്ലാം ഇതായി, ഫാമിലിയൊക്കെ ഓക്കെ ആയി, നമ്മൾ ആ ഒരു മാരേജിൻ്റെ ഇതുവരെ. പക്ഷെ എനിക്ക് എൻ്റെ ഒരു മനസ്സിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം മമ്മിയാണ്, അല്ലെങ്കിൽ എന്താ പറയുക ഇത്രയും ഏജുള്ള ഒരാളാണ്. അപ്പം പുള്ളിക്കാരത്തി വിചാരിച്ച് നല്ല അടക്കോ ഒതുക്കോ ഉള്ള കുട്ടീനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ച് ഞാൻ നല്ല ചുരിദാറൊക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ മെടഞ്ഞിട്ട്, മെടഞ്ഞല്ല മീൻസ് തലയൊക്കെ കുളിച്ച് ആ നല്ല ഭയങ്കര നല്ല കൊച്ചിനെ പോലെയൊക്കെ വന്നു.
ഭയങ്കര സിമ്പിളായിട്ട് നല്ല നീറ്റായിട്ട് ഭയങ്കര എളിമയോടൊക്കെ കയറി ചെന്നു.
അപ്പം മമ്മി പറയണാണ് ഈ ചുരിദാറൊക്കെ എന്തിനാണ് വെറുതെ വലിച്ചു കയറ്റണത്, ജീൻസും ടോപ്പിട്ട്.
മമ്മി മോഡേൺ മമ്മിയായിരുന്നു, അത് ഇയാൾക്ക് അറിയില്ലായിരുന്നു.
എനിക്കറിഞ്ഞൂടാ, ഞാൻ മോഡേൺ ലൈഫായിരുന്നു. ഞാനും മമ്മി അല്ലെങ്കിൽ ഞങ്ങൾ ഫാമിലി ഫുൾ മോഡേൺ അങ്ങനെ ഒരു ടൈപ്പിൽ നടന്ന, എന്ന് വെച്ച് ട്രഡീഷണൽ ആവേണ്ട സമയത്ത് ട്രഡീഷണലും ആവും, പക്ഷേ കൂടുതലും മോഡേൺ ഡ്രസ്സസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു ദൈവം എനിക്ക്, കാരണം ഏജ് ഡിഫറൻസ് ഉള്ളപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു, ഇനിയിപ്പോൾ പുള്ളിക്ക് സാരി ഉടുക്കണമെന്നുണ്ടോ, ചുരിദാർ ഇട്ടാൽ മതി, വേറെ ഡ്രസ്സൊന്നും പാടില്ല, അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരുന്നു. പക്ഷേ മമ്മിയുടെ അടുത്തും പുള്ളിയുടെ അടുത്തും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കും കൂടുതൽ മോഡേൺ ഡ്രസ്സാണ്. അപ്പം ഞാൻ കുറച്ചുകൂടി കംഫർട്ടബിളായി. അങ്ങനെ എൻ്റെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യാം എന്നൊക്കെ അറിഞ്ഞപ്പം കൂടുതൽ കംഫർട്ടബിളായി. അങ്ങനെ ഈ പ്രപ്പോസൽ ഫിക്സായി. ഫിക്സായി കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, വൈബ് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ മനസ്സിലായി. പിന്നെ എല്ലാം സെയിം വൈബ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരേ വൈബില്ല. അപ്പം എനിക്ക് കുറവുകളുണ്ടെങ്കിൽ പുള്ളി അത് സഫർ ചെയ്യണം, പുള്ളിയുടെ കുറവുകൾ ഞാനും സഫർ ചെയ്യും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോഴാണ് ആ ഒരു റിലേഷൻഷിപ്പ് എന്താ പറയുക കുറച്ചൊക്കെ സ്മൂത്ത് ആവുള്ളൂ.
സഫറല്ല, അഡ്ജസ്റ്റ് ചെയ്യണം, സ്മൂത്ത് ആവുള്ളൂ.
ഒരേപോലെ എന്നൊക്കെ പറഞ്ഞാൽ അത് സിനിമയിലായിരിക്കും നടക്കുക മോസ്റ്റ് പ്രോബബ്ലി, ചിലവരുണ്ടാവും റയറായിട്ട്. പക്ഷെ എന്നിട്ട് അതെൻ്റെ മാരേജ് പ്രപ്പോസൽ വന്നതിന് ശേഷം, ഇത് ഫിക്സ് ആയതിനു ശേഷം പിന്നെ എന്തായിരുന്നു, പുള്ളീനെ ഞാൻ കാണാൻ വേണ്ടി കുറേ ഇതാക്കി ട്രൈ ചെയ്തു. പക്ഷെ പുള്ളിക്ക് നാട്ടിൽ വരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ. പക്ഷെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ടെൻഷനാണ്, ഇത് തന്നെയാണോ ഇനി നേരിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പുള്ളി ഇത് തന്നെയായിരിക്കോ?
പക്ഷെ അതിനിടയ്ക്ക് നമ്മൾ വീഡിയോ ചാറ്റ് ചെയ്തിരുന്നു.
വീഡിയോ ചാറ്റ് ചെയ്തു, പക്ഷെ വീഡിയോ ചാറ്റ് വീഡിയോ കോളൊക്കെ ചെയ്തു, സ്കൈപ്പ്, അന്ന് സ്കൈപ്പായിരുന്നു.
അപ്പോൾ ഇവർക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, ഞാനിങ്ങനെയാണ് കാണാൻ, ഇനി ആൾക്കാർ മുഖത്ത് ഇങ്ങനെ കളറൊക്കെ തേച്ച് കറുപ്പാണ് വെളുപ്പാണ് അങ്ങനെയൊക്കെ.
അതെ അതെ, ഇല്ല ഇല്ല, ഒരാൾ വീഡിയോയിൽ കാണിച്ചിട്ട് കല്യാണം കഴിക്കാൻ വരുമ്പോൾ വേറെ ആളെ കാണിച്ച് അങ്ങനെ പല ആക്സിഡൻസ് സംഭവിക്കാൻ നമ്മൾ പത്രത്തിൽ കാണാറുണ്ടല്ലോ. മാട്രിമോണിയിൽ ഒരു ഫോട്ടോ കണ്ട് എല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ സമയത്ത് വേറെ ടൈപ്പ് പെണ്ണ്, അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം എനിക്ക് അങ്ങനെയുള്ള ടെൻഷൻസ് ഒക്കെ ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് എന്താ പറയുക, എന്താ പറയുക, കൂടുതൽ കസിൻ റിലേറ്റീവ്സ് കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതാണ് മെയിൻ പ്രശ്നം.
അതുമല്ല ഇവരുടെ ഓൾമോസ്റ്റ് ഫാമിലീസിലെ എല്ലാവരും പുറത്തായിരുന്നു.
അതെ, അന്വേഷിക്കാനായിട്ടും ആരുമില്ല.
അപ്പം നാട്ടിൽ ഇങ്ങനെ ഒന്ന് അന്വേഷിക്കാനും പിടിക്കാനൊക്കെ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല.
എല്ലാവരും.
അപ്പോൾ അതൊക്കെയായിരുന്നു കാര്യം. പിന്നെ എന്താണ്, ആ ഒരു സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി, സ്കൈപ്പിലാണെങ്കിലും വീഡിയോ കോൾ ചെയ്യുമ്പോഴാണെങ്കിലും ആൾ പക്കാ ഡീസൻ്റ് ഒക്കെയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഭയങ്കരമായിട്ട് <laughs> മനസ്സിലായി, ഇംപ്രസ്ഡ് ആയി. ഫസ്റ്റ് ഓഫ് ഓൾ ഇംപ്രസ്ഡ് ആയി. എന്നെ സംബന്ധിച്ച് ഞാൻ അതാണ് ഫസ്റ്റ് ഡീസൻസിയാണ് ഞാൻ ആദ്യം നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓക്കെ ആയി. പുള്ളിക്ക് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഫാമിലിക്ക് ഓക്കെ ആയി. സംസാരിച്ച് വന്നപ്പോഴത്തേക്കും ആ കുഴപ്പമില്ല, മാനേജ് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ടൈപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് നാട്ടിലേക്ക് വരാൻ ലീവ് കിട്ടാത്തൊരു ടൈമായിരുന്നു അത്. ഗൾഫിലായിരുന്നു, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്നു, പുള്ളി ഗൾഫിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ നാട്ടിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ള ഒരു സിറ്റുവേഷനായി. എങ്ങനെ നോക്കിയിട്ടും ടിക്കറ്റ്സും വിസയൊന്നും ഭയങ്കര,
അതുമല്ല എൻ്റെ സിസ്റ്ററിനും എനിക്കും ഒരുമിച്ച് ലീവ് എടുത്ത് വരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഒരു സെയിം കമ്പനി തന്നെയായിരുന്നു.
രണ്ടുപേരും ഒരു ഒരു കമ്പനിയിൽ തന്നെയായിരുന്നു.
അപ്പോൾ രണ്ടുപേർക്ക് ലീവും കാര്യങ്ങളൊന്നും കിട്ടൂല. പിന്നെ മമ്മി എല്ലാവരും ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഒന്ന് രണ്ട് കസിൻസ് ഉണ്ടായിരുന്നു അവിടെ തന്നെ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ ഗൾഫിൽ തന്നെ ആക്കാം.
അങ്ങനെ ഗൾഫിലാക്കാം മാരേജ് എന്ന് വിചാരിച്ചു. പക്ഷെ അതും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നാട്ടിൽ നിന്ന് ഞങ്ങൾ ഗൾഫിലേക്ക് ഒരു പെണ്ണ് പോയിട്ട് അവിടെ നിന്ന് അവിടെ കല്യാണം നടക്കുമെന്നുള്ളത് നിങ്ങൾ വല്ല കഥകളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ അത് റിയൽ ആയിട്ട് നടന്നു. വേണമെങ്കിൽ ചിലപ്പം ചെറുക്കൻ നാട്ടിൽ നിന്നാണ് ഗൾഫ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് കല്യാണം നടക്കും, പെണ്ണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് കല്യാണം നടക്കണത്.
ശരിക്കും അത് അവിടെ ക- പക്ഷെ അത് ഞാനൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. കാര്യം ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഫാമിലിയിൽ എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു ഭാഗ്യം കിട്ടി. സത്യം പറഞ്ഞാൽ പുറത്ത് ദൈവത്തിൻ്റെ ഒരു ഇതിലൊക്കെ
അതെ, മാരേജ് ഗൾഫിൽ ദുബായ് സെയിൻറ്റ് മേരീസ് കത്തീഡ്രൽ ചർച്ചിലായിരുന്നു.
നമ്മ ഓവർ റിച്ച് ഒന്നുമില്ലെങ്കിലും ആ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ഗ- ദുബായിൽ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇതാണല്ലോ.
അപ്പോൾ ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്. അതായത് ഇവ ഇവരും ഒരുപാട് ഓടിയിട്ടുണ്ട്.
അതൊക്കെ
കാരണം അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി റെഡിയാക്കാൻ വേണ്ടി ഓടിയിട്ടുണ്ടായിരുന്നു.
പേപ്പേഴ്സൊക്കെ ഇച്ചിരി പണിയാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
നാട്ടിലാണെങ്കിൽ ഞാൻ എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്ക് ഓടി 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 എന്താ പറയുക, വളരെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ചേർച്ചിലാണെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറേ ഫോർമാലിറ്റീസ്, ആ പേപ്പർ ഈ പേപ്പർ മറ്റേ പേപ്പർ, അപ്പം ഈ പേപ്പർ ആ പേപ്പറിൻ്റെ സീലില്ല, അപ്പം സൈൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കൊറിയർ അയക്കണമല്ലോ.
ഫോർമാലിറ്റീസ് എല്ലായിടത്തും ഫോർമാലിറ്റീസ്, ആ പേപ്പർ ഈ പേപ്പർ ബാപ്റ്റിസത്തിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഓഫ്
ഓരോ ഡോക്യുമെൻസും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും കൊറിയർ അയക്കണം. അപ്പം അതിൻ്റെ എത്ര രൂപയാകും എന്നുള്ളത് ആലോചിക്കുക ഓരോ ഡോക്യുമെൻസും. അവസാനം ഞങ്ങൾ സ്കാൻഡ് കോപ്പി ആക്കി. പിന്നെ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓടിയിട്ടുണ്ട് ഈ ഒരു മാരേജ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് ഓട്ടത്തിന്.
പറയണ്ട.
ഞാനും എൻ്റെ മമ്മിയും കൂടെ
ആദ്യം മാരേജ് നടത്താമെന്ന് ഉദ്ദേശിച്ച് ഞങ്ങൾ റാസൽ ഖൈമയിലെ പള്ളിയുണ്ട്, അവിടെ വെച്ച് നടത്താൻ ഞങ്ങൾ ആലോചിച്ചത്. പക്ഷെ ആ സമയത്ത് അവിടെ എന്തോ ഒരു ചെറിയൊരു ഏഹ്, ഒരു എൻഗേജ്മെൻറ്റ് എന്തോ ഒരു പ്രശ്നങ്ങൾ വന്നു അവിടെ. ആ സമയത്ത് നടത്താൻ പറ്റില്ല എന്ന് ഒരു പ്രോബ്ലം വന്നു.
നടത്താൻ പറ്റില്ല എന്നുള്ള പ്രോബ്ലം വന്നു.
എന്തോ
അതായത് ഈ പെൺകുട്ടി ഇവിടെ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞാൽ അത് സാധാരണ പോസിബിൾ അല്ല.
ആ എന്തൊക്കെയോ അവർ പറഞ്ഞ കുറേ എന്തോ കുറേ ഫോർമാലിറ്റീസ് ഒക്കെ പറഞ്ഞ അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടന്ന് അത് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ദുബായിൽ പോയി അന്വേഷിച്ചത്. പക്ഷെ ദുബായിൽ പോയപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഓക്കെ. അത് ദൈവത്തിന് നന്ദി, എല്ലാം വളരെ സ്മൂത്ത്. പേപ്പർ വർക്ക്സ് ഒക്കെ എങ്ങനെ നടന്നു എനിക്കറിയാൻ പറ്റും. റാസൽ ഖൈമയിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
അതെ, ഞങ്ങളുടെ പള്ളിയിലും പള്ളിയിലും പള്ളിയിലെ വികാരി അച്ഛനും.
അതും ഒരുപാട് പൈസയും കൊടുക്കേണ്ടി ഒരു ഡിമാൻഡ് ചെയ്ത് ഇത്ര പൈസ വേണമെന്നൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഞങ്ങളുടെ നാട്ടിൽ നിന്നും അതെ, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പേപ്പേഴ്സ് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ ഇതാക്കിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ്.
പൈസ പിന്നെ നോക്കിയില്ല ഞങ്ങൾ. കാരണം ഞങ്ങൾക്ക് നടത്തണം എങ്ങനെയല്ല ആ ഒരു ഇതായിരുന്നു.
പക്ഷേ അതെ
പക്ഷേ ദൈവം അവിടെ മുടക്കം വരുത്തിച്ചിട്ട് ദുബായിൽ നടത്താനുള്ളൊരു നല്ല വലിയ ഏറ്റവും വലിയ പള്ളിയാണ് ദുബായിലെ, അവിടെ നടത്താനുള്ളൊരു ഇത് തന്നതിന് ദൈവത്തിന്
അതെ അതെ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് എന്താ പറയുക, ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്യാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫ്ലൈറ്റിൽ പോകുന്നത്. അങ്ങനെ ഫസ്റ്റ് ടൈം എൻ്റെ ഞാനും മമ്മിയും കൂടെ അങ്ങനെ ട്രാവൽ ചെയ്തു. കാരണം വേറെ ആർക്കും എൻ്റെ സിസ്റ്ററിനും ബ്രദറിനൊന്നും കൂടാൻ പറ്റിയില്ല, പപ്പയ്ക്കാണെങ്കിലൊന്നും കൂടാൻ പറ്റിയില്ല. കാരണം എല്ലാവരും നാട്ടിലായിരുന്നു, അവരുടെ എക്സാം ടൈമൊക്കെ ആയിരുന്നു, final exam semester exam time ആയിരുന്നു. അപ്പോൾ അത് കാരണം അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് അവരുടെ ഒരു വൺ ഇയർ നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത്. അങ്ങനെ പോയി അവിടെ ചെന്നു. നവംബർ ഫോർട്ടീൻത്തിനാണ് ഞങ്ങൾ ചെല്ലുന്നത് അവിടെ. ടു തൗസൻഡ് സിക്സ്റ്റീൻ നവംബർ ഫോർട്ടീൻത്തിനാണ് ചെല്ലുന്നത്.
സിക്സ്റ്റീൻ.
ഞാൻ ഇതുവരെ ഈ പയ്യനെ കണ്ടിട്ടില്ല, റോളണ്ടിനെ ഞാൻ കണ്ടിട്ടില്ല. ഏഹ് നവംബർ ഫോർട്ടീൻത്തിന് സിക്സ്റ്റീൻത്തിനാണ് ഞങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്തിരിക്കുന്ന ഡേറ്റ്, സെൻറ്റ് മേരീസ് പള്ളി ദുബായിൽ വെച്ചിട്ട്. ഫോർട്ടീൻത്തിന് ഞങ്ങൾ ഷാർജ എയർപോർട്ടിലെത്തുന്നു. ഷാർജയിലല്ലേ? ഷാർജ എയർപോർട്ടിലെത്തുന്നു. അവിടെ വെച്ചിട്ടാണ് മിസ്റ്റർ റോളണ്ടിനെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി, വേറെ ഒന്നുമല്ല, ഈ ഈ വീഡിയോയിൽ കണ്ട ആൾ തന്നെയാണ് എന്ന് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെ ഈ ഇതിനേലുമൊക്കെ ഭയങ്കര ഗ്ലാമറായിരുന്നു ഞങ്ങളുടെ വീഡിയോയിൽ, കല്യാണ വീഡിയോയിൽ വീഡിയോ കണ്ടറിയാം, പക്ക ഗ്ലാമറായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി. ഷോ അല്ല, എന്താ പറയുക, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇതിനേലും കുറച്ചും കൂടെ ഏജിൻ്റെ ഒരു, ഇപ്പം ഞാനായിരുന്നെങ്കിൽ ആ സമയത്തത്തെ ഗ്ലാമർ ഇപ്പം ഉണ്ടാവില്ലല്ലോ.
അപ്പം എന്താ ഇപ്പം മോശം എന്നാണോ പറഞ്ഞത്? ചുമ്മാ അതൊക്കെ ഉണ്ട്, ഞാൻ സുന്ദരിയാ.
എനിക്കറിയാം അത് പറയുമെന്ന്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെ, എനിക്ക് ബ്ലാക്ക് ഷർട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ബ്ലാക്ക് ഷർട്ട് എനിക്ക് എന്താ പറയുക, പുള്ളി വേറെ വേറെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണെന്ന് അറിഞ്ഞുകൊണ്ട് പുള്ളി അത് ഇഷ്ട അത് ഇട്ടിട്ട് വന്നു.
ഒരു ഇംപ്രസ് ആവുമ്പോ ആ ബ്ലാക്ക്, ഞങ്ങൾ ബ്ലാക്ക് ബ്ലാക്ക് കളിച്ചൊന്നും പറയണ്ട.
ഞാനും ഒരു ബ്ലാക്ക് ചുരിദാറായിരുന്നു ഇട്ടത്, അല്ലേ? ബ്ലാക്ക് ആയിരുന്നില്ലേ? ബ്ലാക്ക് ചുരിദാറായിരുന്നു ഇട്ടത്. അങ്ങനെ ഫസ്റ്റ് ടൈം ഞങ്ങൾ ആ ഒരു ഇതിൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരും കണ്ടു, എയർപോർട്ടിൽ വെച്ചിട്ട് കണ്ടു. അപ്പോൾ ഫസ്റ്റ് ടൈം കണ്ടത് കൊണ്ട് ഈ വീഡിയോ കോൾ ചെയ്ത ആൾ തന്നെയാണ് നേരിട്ടെന്ന് വന്നിട്ട് നമുക്കൊരു വിശ്വാസവും ഇല്ല, എന്താ പറയണേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്ര നാൾ ആറ് മാസത്തോളം ഞങ്ങൾ വീഡിയോ കോൾ അല്ലെങ്കിൽ സംസാരിക്കും സംസാരിക്കും കാര്യങ്ങളും ചെയ്തു, മനസ്സിലാക്കി കൂടുതൽ. പക്ഷെ ആ ഒരാൾ തന്നെയാണ് ഇതൊന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്റ്റേജായിപ്പോയി. എന്നിട്ട് നേരിട്ട് കണ്ടു, സംസാരിച്ചു. പുള്ളി ഫസ്റ്റ് എനിക്ക് ഓഫർ ചെയ്തത് ഒരു റിംഗ് ആണ്, അതായത് ഒരു എൻഗേജ്മെൻറ്റ് റിങ് പോലെ ഒരു റിങ് എനിക്ക് വാങ്ങി എൻ്റെ വിരലിലിട്ടു, മോതിരം മോതിര വിരലിലിട്ടു. അതായിരുന്നു ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ്. അപ്പം അപ്പം തന്നെ ഞങ്ങൾ പോവുകയും ചെയ്തു. ഞാൻ എൻ്റെ സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു, ഗൾഫിലുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ വീട്ടിലേക്ക് പോയി. ഇവർ ഇവിടെ ഉമൽ ഖോയിനിലാണ് ഇവിടെ താമസിക്കുന്നത്. അങ്ങനെ ഇവർ അങ്ങോട്ടും പോയി, ഞാൻ ദുബായിലേക്കും പോയി. അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങൾ കാണുന്നത് നവംബർ സിക്സ്റ്റീൻത്ത് ഞങ്ങളുടെ കല്യാണത്തിനാണ്. അതാണ് ഞങ്ങളുടെ സെക്കൻഡ് മീറ്റ്. സെക്കൻഡ് മീറ്റിൽ ഞങ്ങളുടെ കല്യാണം. അന്ന് കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളുടെ എവിടെ വെച്ചായിരുന്നു ആ ഒരു ഇതിൻ്റെ പേരെന്താ, മദീന Manama Manama റെസ്റ്റോറൻറ്റ്.
Manama Manama ഈ ലുലു പോലത്തെ ഒരു ഏഹ് ഇതാണ് മനാമ മനാമ റെസ്റ്റോറൻറ്റ് അൽ മനാമയിൽ.
ഓക്കെ, മനാമ റെസ്റ്റോറൻറ്റിലാണ്, അൽ മനാമയിൽ വെച്ചിട്ടായിരുന്നു.
അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഒരു പോർഷൻ, ഒരു ഒരു തലശ്ശേരി റെസ്റ്റോറൻ്റ് ഒരു ഇതായിരുന്നു.
ല- എന്താ പറയുക, അതെ, ഒരു പോർഷനിലായിരുന്നു. തലശ്ശേരി റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അതായത് ഞങ്ങൾ കുറച്ച് അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിയുടെ റിലേറ്റീവ്സ്, ഓഫീസ് മേറ്റ്സ് ഉണ്ടായിരുന്നു.
കുറച്ച് പേര്.
എൻ്റെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ എൻ്റെ എൻ്റെ സിസ്റ്ററും അവരുടെ ഫാമിലിയും അങ്ങനെ കുറച്ച് പേരേ ഉണ്ടായിരുന്നു. ഒരു പത്ത് മുപ്പത് പേരൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞു, അവിടെ പോയി ആ, വളരെ ലളിതമായ രീതിയിൽ എല്ലാം കഴിഞ്ഞു. തിരിച്ച് വീട്ടിലെത്തി. തിരിച്ച് വീട്ടിലെത്തി ആ, തിരിച്ച് വീട്ടിലെത്തി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, ചിത്ര എന്ന് പറഞ്ഞിട്ട്.
ആ ചിത്രം എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്, അവരുടെ ഒരു വില്ല ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നാട്ടിൽ പോയ സമയം അപ്പോൾ എന്നോട് പറഞ്ഞു നീ ഇത് യൂസ് ചെയ്തോളാൻ വേണ്ടി പറഞ്ഞു.
അതെ, അങ്ങനെ ആ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും ഞങ്ങൾ രണ്ടുപേരെയും ആ, എന്താ പറയുക, ആ ഒരു വില്ല ഞങ്ങൾക്ക് വിട്ടു തന്നു പുള്ളിയുടെ ഫ്രണ്ട് ചിത്ര എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരി, ഒരു ക്ലോസ് ഫ്രണ്ടാണ്.
അങ്ങനെ എല്ലാം ദൈവം മംഗളമാക്കി തന്നു.
അപ്പോൾ അങ്ങനെ വിട്ടു തന്നു. ഞങ്ങൾ അവിടെ ആയിരുന്നു. അത് കഴിഞ്ഞ് ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. കാരണം എൻ്റെ അവിടുത്തെ ഞാൻ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് മാത്രമേ എനിക്ക് ഓഫ് എടുക്കാൻ പറ്റുള്ളായിരുന്നു എൻ്റെ സ്കൂളിൽ, സോറി സോറി എന്താ പറയുക, ഓഫീസിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ അത് കാരണം ആ ഒരു ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ട വന്നു. പിന്നെ വീണ്ടും എപ്പോഴാണ്, ജനുവരി ജനുവരിയിൽ വീണ്ടും അങ്ങോട്ട് പോകുന്നു. അവിടെ പോയി ഞാൻ ജോബ് ജോബിന് എൻ്റെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് അങ്ങോട്ട് പോയത്. അവിടെ വീണ്ടും ജോബ് ഹണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോബ് കിട്ടി. അപ്പോഴത്തേക്കും റോളണ്ട്. അപ്പം ഞാൻ നിന്നിരുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെയാണ്. കാരണം ദുബായിലാണ് സിസ്റ്റർ, ഇവർ ഉമൽ ഖോയിനിലാണ്. അപ്പോൾ എനിക്കവിടെ ജോബ് ഓഫേഴ്സൊക്കെ കുറവാണ്, ദുബായിലായിരിക്കും കൂടുതൽ. അപ്പം ഞാൻ എൻ്റെ കംഫർട്ടബിളിന് കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് ദുബായിൽ നിന്നത്. അതൊക്കെ കഴിഞ്ഞ് ജോബൊക്കെ റെഡിയായി ഞാനവിടെ കയറാൻ നിൽക്കുമ്പോഴത്തേക്കും പുള്ളി നാട്ടിലേക്ക് വന്നു. എന്നുവെച്ചാൽ പുള്ളിയുടെ കിഡ്നി സ്റ്റോൺ റിലേറ്റഡ് കുറച്ച് ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ ഞാനവിടെ വർക്ക് ചെയ്തു. എനിക്ക് ഒട്ടും പറ്റൂല എന്നുള്ള സിറ്റുവേഷൻ വന്നു.
ആക്ച്വലി ശരിക്കും നാട്ടിൽ നിൽക്കണമെന്നോർത്ത് വന്നതല്ല ഞാൻ. എൻ്റെ ലീവ് ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇൻഷുറൻസിൻ്റെ ഇതൊക്കെ പുതുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ള കാരണം ഞങ്ങൾ വന്നതാണ്.
ആ ഒരു ഇത് കഴിഞ്ഞിട്ട് അതെ,
വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ അത് റമദാൻ ടൈമാണ് നമ്മുടെ.
പക്ഷെ പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റണില്ല. അതെ, ആ
അപ്പോൾ ആ സമയത്ത് പേപ്പർ വർക്ക്സ് നടക്കില്ല. അപ്പം അമ്മേനോട് പറഞ്ഞു പണി ചെയ്യ്, നീ ഒരു മാസം അവിടെ നിൽക്ക്, ഒന്ന് അവിടെ എല്ലാം ഒന്ന് സെറ്റായിട്ട് കുറച്ചൊന്ന് റിലാക്സ് ആകും.
ഏപ്രിൽ
മൂന്ന് വർഷം ഇവിടെ കിടന്ന് ശരിക്കും ഇതായില്ല, പിന്നെ കുറച്ച് റിലാക്സ് ആയിട്ട് പയ്യെ വന്നാൽ മതി എന്ന് പറഞ്ഞ് ആ നിൽക്കണ ഗ്യാപ്പിന് പുള്ളിക്കാർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല.
എനിക്ക് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഫിലിപ്പിനോസിൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നപ്പം ഒരുപാട് എന്താ പറയുക, അതെ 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 ഹോസ്പിറ്റൽ അക്കോമഡേഷൻ ആയിരുന്നു.
ഓഫീസ് അക്കോമഡേഷൻ ആയിരുന്നു. അപ്പോൾ പിന്നെ പുള്ളിക്കാർക്ക് അത്
അപ്പോൾ എനിക്ക് പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. ഫോണിൽ സംസാരിക്കുമ്പോഴാണെങ്കിലും ആ, ദൂരെ ആയി കഴിഞ്ഞാൽ അറിയാലോ, ആ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഉപേക്ഷിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് നാട്ടിലേക്ക് പറന്നു. കാരണം ആ പുള്ളി വരുന്ന കാണാനില്ല.
എമർജൻസി ആയിട്ട് കയറി വന്നതാണ്. അപ്പോൾ പിന്നെ ഒരു ഒന്നര മാസത്തെ ശമ്പളവും പോയി, സർട്ടിഫിക്കറ്റും എല്ലാം പോയി.
അതെ, സർട്ടിഫിക്കറ്റും എല്ലാം നഷ്ടപ്പെടുത്തി ഞാൻ റോളണ്ടിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വന്നു. വന്നിട്ട് ഞങ്ങൾ എന്താ പറയുക, വീണ്ടും എല്ലാം ആദ്യം മുതൽ വീണ്ടും എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിക്കലും പിടിക്കലും എല്ലാം ഫസ്റ്റ് മുതൽ തുടങ്ങി.
ആ അത് സത്യമാണ്, എല്ലാം
ഞങ്ങൾ ടു തൗസൻഡ് സെവൻറ്റീൻ മുതൽ നാട്ടിൽ സെറ്റിൽഡാണ്.
സെറ്റിൽഡാണ്.
അവിടെ നമ്മുടെ കൊച്ചിയിൽ സെറ്റിൽഡാണ് ഇപ്പോൾ.
ഓക്കെ, അതാണ് ഞങ്ങളുടെ ഡീറ്റെയിൽ.
സ്റ്റോറി. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും പറയാനുള്ള ഒരു ഇതില്ല, ടൈമില്ല നമുക്ക്.
അതെ
മാക്സിമം ഷോർട്ടാക്കിയിട്ട് ഇതാക്കാനുള്ള ഇതുകൊണ്ട് മാത്രം മെയിൻ ആയിട്ടുള്ള ഇതാണ്.
അതെ, അത്രേ ഉള്ളൂ. ഇത് തന്നെയാണ് മെയിൻ ഞങ്ങളുടെ സ്റ്റോറി എന്ന് പറഞ്ഞ ഇതൊക്കെ തന്നെയാണ്.
പിന്നെ
കാണാതെ കാണാതെ ആറുമാസം ഇരുന്ന് പതിനാലാം തീയതി കണ്ടു, പതിനാറാം തീയതി മാരേജ്. അതിൻ്റെ ഇടയിൽ നടന്ന സംഭവങ്ങളെ കുറിച്ച് ഓർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഇപ്പോഴും ഓർത്താൽ നമുക്ക് ടെൻഷനാണ്. കാരണം അത്ര ഓടിയിട്ടുണ്ട് നമ്മൾ ഓരോ പേപ്പേഴ്സിന് വേണ്ടിയിട്ടും ഈ ഒരു മാരേജ് എങ്ങനെയെങ്കിലും നടക്കാൻ വേണ്ടിയിട്ടൊക്കെ അത്ര ഓടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്, അതാണ് ഞങ്ങളുടെ marriage story. ചോദിച്ച എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ, എന്താ പറയുക, ഇതൊരു വീഡിയോ ആക്കി ലോങ് വീഡിയോ ആയിട്ട് പറയുന്നത് കേട്ടോ. കാരണം ലൈവിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു- ഒരുപാട് മെസ്സേജസ് ഒക്കെ വരും. അപ്പോൾ അവർക്ക് അതെ
അപ്പോൾ ആൾക്കാർ പന്നിക്കിടും ഞങ്ങളെ ഇതും പറഞ്ഞുകൊണ്ടെന്ന് പറയും, ഇറങ്ങിപ്പോടേ.
അതെ, അപ്പോൾ അത് കാരണമാണ് ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. Okay guys, അപ്പോൾ ശരി, thank you, bye bye.
Okay, so thank you so much ചേട്ടാ. Okay, bye.